അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഇപ്പോൾ നമ്മൾ യാത്രകളിൽ നിസ്കാരങ്ങളിൽ ഒരുപാട് ഇളവുകളുണ്ടല്ലോ. ഇപ്പം നാല് റക്കത്തുള്ള രണ്ട് റക്കത്തായി നിസ്കരിക്കുക, അതുപോലെ രണ്ട് വക്തുള്ള നിസ്കാരങ്ങൾ ഒരുമിച്ച് നിസ്കരിക്കുക, അങ്ങനെയൊക്കെയുള്ള ആനുകൂല്യങ്ങൾ ഭാരം കുറക്കാൻ വേണ്ടിയിട്ട് യാത്രയിൽ. അപ്പോൾ അങ്ങനെ ഈ ആനുകൂല്യങ്ങൾ നമ്മളുടെ നിസ്കാരത്തിൽ ഓതുന്ന സൂറത്തുകൾക്കും വരുന്നുണ്ടോ? ഇപ്പം നമ്മൾ വെള്ളിയാഴ്ചയൊക്കെയാണെങ്കിൽ സബ്ബിസ്മിയും അല്ലാത്താക്കിയൊക്കെ ഓതുമല്ലോ ജുമുഅയിൽ. അപ്പോൾ ആ ദിവസം ഇപ്പം നമ്മൾ യാത്രയിലോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ആ സമയത്ത് ഓതേണ്ട ആ സമയത്ത് ളുഹൂർ അസ്റൊക്കെ നിസ്കരിക്കുന്ന സമയത്ത് അത് ഒരുമിച്ച് ജമാക്കി നിസ്കരിക്കുമ്പോഴൊക്കെ നമ്മൾ ഇതേ സൂറത്തുകൾ തന്നെ ഓതലാണോ സുന്നത്ത്, അതല്ല ഭാരം കുറക്കാൻ വേണ്ടി നമുക്ക് ഏതെങ്കിലും ചെറിയ സൂറത്തുകൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ടോ അതുപോലെയുള്ള എല്ലാ നിസ്കാരങ്ങളിലും?
അല്ലാഹ്, യാത്ര യാത്രക്കാരൻ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പ്രയാസ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നിറഞ്ഞതായിരിക്കും. അതുകൊണ്ട് തന്നെ യാത്രയിൽ ഒരുപാട് ലഘൂകരിക്കൽ ആവശ്യമായി വരും. അതുകൊണ്ട് തന്നെയാണ് നിസ്കാരത്തിന്റെ വിഷയത്തിലൊക്കെ അത് കയറി വന്നിട്ടുള്ളത്. നാല് റക്കാത്തുള്ള നിസ്കാരത്തിനെ രണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു. അതുപോലെ തന്നെ ളുഹർ അസർ ഇങ്ങനെ ജം ആക്കിയിട്ട് ഒരുമിച്ച് നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞു. ഇതൊക്കെ നമുക്ക് തഖ്ഫീഫ്, ലഘൂകരിക്കൽ തന്നെയാണ് ഇതൊക്കെ. അപ്പോ ഈ ഒരു വിഷയത്തിൽ എൻ്റെ ഈ ഒരു വിഷയത്തിൽ തന്നെ എൻ്റെ സൂറത്തിന്റെ വിഷയത്തിലും ഇത് നടന്നിട്ടുണ്ട്. അതായത് നിസ്കാരത്തിലെ നിർദ്ദേശിക്കപ്പെട്ട സൂറത്തുകൾ ഒരുപാടുണ്ട്, ചില ദിവസങ്ങൾ ചില വക്തുകളിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊന്നും യാത്രക്കാരനേക്ക് ബാധിക്കുന്നില്ല. യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ബാധിക്കുന്നില്ല. നേരെ മറിച്ച് അവിടെയൊക്കെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളൊക്കെ പറയുന്നത്, അതായത് പണ്ഡിതന്മാരുടെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് ഇച്ചിരി. നേരെ മറിച്ച് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളൊക്കെ തുഹഫയിലൊക്കെ വ്യക്തമാക്കി പറയുന്നതും അവിടുത്തെ മറ്റുള്ള കിതാബുകളിൽ നിന്നൊക്കെ വ്യക്തമാക്കി തന്നതൊക്കെ മനസ്സിലായത് ഇമാം ഷർവാൻ റളിയല്ലാഹു അൻഹു തുഹഫ അധികരിച്ചുകൊണ്ട് ആശത്ത് ഷർവാനിലൊക്കെ പറഞ്ഞു തന്നത് യാത്രക്കാരന്റെ സുബഹിയിൽ മുഅവ്വിദത്തൈനി, അതായത് ഫലക്കുന്നാസ് ഓതി കൊടുക്കുക, ബാക്കിയുള്ള എല്ലാ നിസ്കാരങ്ങളിലും ഏത് വക്താണെങ്കിലും അതിലൊക്കെ ഖുൽയാൽ കാഫിറും ഇഖ്ലാസ് ഓതി കൊടുക്കുക, വേറൊന്നും അവർക്ക് ബാധിക്കുന്നില്ല. ഈ പറയുന്ന അല്ലത്താക്കും സബ്ബിസ്മൊന്നും അവർക്കൊന്നും ബാധിക്കുന്നില്ല എന്ന് വ്യക്തമാക്കി പറയുന്നുണ്ട് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹഫ. ആ തുഹഫയുടെ രണ്ടാം വാള്യം ഇതിന്റെ എൺപത്തി മൂന്നാമത്തെ പേജിൽ സൂറത്തുകളൊക്കെ നിർദ്ദേശിക്കപ്പെട്ട സൂറത്തുകളൊക്കെ പറയുന്നു കൊടുത്ത് വ അമ്മൽ മുസാഫിറു, കണ്ടോ യാത്രക്കാരൻ, ഫയുസന്നു ലഹു ഫി സുബ്ഹിഹി ഫിൽ ജുമുഅത്തി വഗൈരിഹാ, വെള്ളിയാഴ്ചയുടെ സുബിഹിയാകട്ടെ അല്ലാത്ത ദിവസങ്ങളിലെ സുബിഹിയാകട്ടെ, യാത്രക്കാരന്റെ സുബിഹി അതിൽ അൽ കാഫിറൂൻ സുമ്മൽ ഇഖ്ലാസ്, കുല്ലി അൽ കാഫിറൂൻ ഇഖ്ലാസ് ഓതേണ്ടതാണ് എന്ന് പറഞ്ഞു. ഇങ്ങോട്ട് പറഞ്ഞു ഹദീസ് ഫീഹി, അതിൽ ഹദീസ് വന്നിട്ടുണ്ട്. വൈങ്കാന ലഈഫൻ, ഹദീസിന്റെ ബലാബലത്തിൽ കുറച്ച് ളുഅഫുകളൊക്കെ ഉണ്ടെങ്കിലും ഹദീസ് അങ്ങനെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. വറദ ഐദൻ എന്ന വീണ്ടും ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ, അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ സുബ്ഹി സഫരി ബിൽ മുഅവ്വിദത്തൈനി ഫലക്കുന്നാസും, അതായത് മുഅവ്വിദത്തേനി ഓതാൻ വേണ്ടിയിട്ട് സുബ്ഹിലും നിർദ്ദേശിച്ചിട്ടുണ്ടല്ലോ യാത്രക്കാരന്റെ. അപ്പൊ അങ്ങനെയാകുമ്പോ വഅലൈഹി ഫയസീറുൽ മുസാഫിറു മുഖയ്യറൻ ബൈന മാ ഫിൽ ഹദീസൈനി, രണ്ട് ഹദീസ് ഇങ്ങനെ വന്നപ്പം അതിന്റെ ഇടയിൽ ഒരു യാത്രക്കാരനിക്ക് ഇഷ്ടം പ്രവർത്തിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ യാത്രക്കാരന്റെ സുബിഹി നിസ്കാരത്തിൽ കുല്യാൽ കാഫിറുൻ ഓതണോ അതല്ല മുഅവ്വിദത്തേനി ഓതണോ ഫലക്കുന്നാസ് ഓതണോ എന്ന വിഷയത്തിൽ അവനക്ക് ഇഷ്ടമുണ്ട്. എന്നാലും ബൽ ഖളിയ്യത്തു കൗനിൽ ഹദീസി താനി അഖ്വാ സനദൻ, ഈ പറയുന്ന യാത്രക്കാരന്റെ സുബിഹിയിൽ അവൻ മുഅവ്വിദത്തേനി ഓതട്ടെ ഫലക്കുന്നാസ് ഓതട്ടെ. കാരണം ഹദീസ് നോക്കുമ്പോൾ കുറച്ചൊക്കെ ഒരു ബലം ആ ഹദീസിന് ഉള്ളത്. ഇനി മാത്രമല്ല ഇത് എന്റെ ലഘൂകരിക്കൽ നടക്കണല്ലോ, ഒരു എന്റെ തഖ്ഫീഫ്. അപ്പൊ ആ തഖ്ഫീഫ് നോക്കുമ്പോഴും ഇങ്ങനെ തന്നെയാണ് വരിക. വഈസാ വഈസാരിഹിം തഖ്ഫീഫ ലിൽ മുസാഫിരി ഫീ സാഇരി ഖിറാഅത്തിഹി അന്നൽ മുഅവ്വിദത്തൈനി ഔലാ. ഇപ്പോൾ ഇവിടെ എന്റെ ലഘൂകരിക്കൽ നോക്കുമ്പോഴും മുഅവ്വിദത്തൈനി തന്നെയാണ് വരേണ്ടത്. കാരണം എന്റെ ഒന്നും കൂടി ലഘൂകരിച്ചു വരുന്നില്ലേ. അപ്പൊ ഇവിടെ എന്റെ ലഘൂകരിക്കൽ എന്ന് അപ്പൊ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ എന്ത് ചെയ്തു? യാത്രക്കാരന്റെ എന്റെ സുബ്ഹി നിസ്കാരത്തിൽ ഫലക്കുന്നാസും ഓതട്ടെ എന്ന് പറയുമ്പം അവിടെ ലഘൂകരിക്കൽ എന്ന് പറയുമ്പം അതൊരു സുബ്ഹിക്ക് മാത്രം പോരല്ലോ, മറ്റുള്ള വക്ത് നിസ്കാരങ്ങൾക്ക് ലഘൂകരിക്കൽ വേണ്ടേ? അപ്പൊ ആയതുകൊണ്ട് മറ്റുള്ള നിസ്കാരങ്ങളിലൊക്കെ കാഫിറൂനും ഇഖ്ലാസുമാണ്. ഇതാണ് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ ഉദ്ദേശിച്ചതും എന്ന് തുഹ്ഫ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു ആശിയത്തു ഷർവാനിലും വ്യക്തമാക്കി പറയുന്നുണ്ട്. ആശിയത്തു ഷർവാനിയുടെ രണ്ടാം വാള്യം ഇതിന്റെ ഇരുന്നൂറ്റി അറുപത്തി രണ്ടാമത്തെ പേജിൽ ഉണ്ടോ. അഖൂലു, നമ്മളൊന്ന് പറയട്ടെ, മനസ്സിലായത് പറയാണ് ഇമാം ഷർവാനി തങ്ങൾ. യുഫിഹിമു ഉമൂമു തഖ്ഫീഫി ഫി ഹക്കിൽ മുസാഫിരി തഖീദ ശാരിഹി സന്നി മാ ദുക്കിറ ഫി സുബ്ഹി വഗൈരിഹി ബിഖൗലിൽ മുസല്ലി ഹാളിറൻ വയുസർരിഹു ബിദാലിക ഖൗലുഹു ഫിൽ ഇംദാദ് വലാ യഖുസ്സു തഖ്ഫീഫ ഫി ഹക്കിൽ മുസാഫിരി ബിസ്സുബ്ഹി. കണ്ടോ, ഇവിടെ ഇപ്പൊ ലഘൂകരിക്കുക എന്ന് പറയുമ്പോൾ അതൊരു സുബ്ഹിക്ക് മാത്രം പോരാ, നേരെ മറിച്ച് അല്ലാത്ത വക്ത് നിസ്കാരങ്ങൾക്കും വേണം. അപ്പൊ യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ലഘൂകരിക്കുക എന്ന് പറയുമ്പം അത് സുബഹിക്ക് മാത്രം പോരാ, മറ്റുള്ള വക്തിലും അങ്ങനെ തന്നെയാണ്. അത് സുബഹിക്ക് മാത്രം ഒരു പ്രത്യേകതയല്ല. അത് മഹാനായ ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെ ഇംദാദ് എന്ന് പറയുന്ന കിതാബിൽ മഹാനവറുകൾ പറയുന്നുണ്ട്. മഹാനായ ഇബ്നുൽ മുഖരി റളിയല്ലാഹുവിന്റെ ഇർഷാദ്, ആ ഇർഷാദിന്റെ ഷറഹാണ് ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെ ഇംദാദ് എന്ന് പറയുന്നത് പത്തു വാള്യത്തിൽ. ആ ഇംദാദിൽ ഇങ്ങനെ ഇത് സുബഹിയുടെ പ്രത്യേകതയല്ലട്ടോ, മറ്റുള്ള വക്തിലൊക്കും ഈ പറയുന്ന ലഘൂകരിക്കലുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ രണ്ടാം വാള്യം ഇതിന്റെ മുന്നൂറ്റി പതിമൂന്നാമത്തെ പേജിലാണോ. വലാ യഖ്തസു തഖ്ഫീഫു ഫീ ഹഖ്ഖിഹി ബിസുബിഹി. ഇവിടെ ലഘൂകരിക്കുക എന്ന് പറയുമ്പം ഒരു സുബിഹിയിൽ മാത്രമൊന്നുമല്ല, എല്ലാ വക്തുകളിലും ലഘൂകരിക്കലുണ്ട്. അപ്പൊ ആകെ തുക അവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പൊ യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം ആകെ ശ്രദ്ധിക്കേണ്ട എത്രയാണ്? സുബിഹിയാണോ, സുബിഹിയുടെ ഈ പറയുന്ന എന്റെ സുബിഹിയാണോ എല്ലാ സുബിഹിയിലും എന്താവുക, ഈ പറയുന്ന മുഅവ്വിദത്തേനി, അതായത് ഫലക്കുന്നാസും ഓതിക്കൊടുക്കുക. ബാക്കിയുള്ള എല്ലാ നിസ്കാരങ്ങളിലും അവിടൊക്കെ എന്താകുക, കുല്യാൽ കാഫിറൂനും ഇഖ്ലാസും ഓതി കൊടുക്കുക. ഇങ്ങനെയാണ് വേണ്ടത്, ഇതാണ് നല്ല റൂട്ട് എന്ന് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ ആയതുകൊണ്ട് തന്നെ അതൊക്കെ ഉണ്ടെങ്കിലും ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ ഷെർവാനി ഇമാമൊക്കെ വ്യക്തമാക്കി നമുക്ക് തന്നതും ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് പരമാവധി അങ്ങനെ തന്നെ ആയാൽ നമുക്കും എന്താണ്, അത് ഒരു ഒരുപാട് കാര്യമാണ്. എന്നാ സൂറത്തുകൾ എടുക്കലുമായി സുന്നത്ത് എടുക്കലായി, അതുപോലെ തന്നെ ഈ പറയുന്ന നമുക്ക് എന്നാലേ അത് ലഘൂകരിച്ച് കിട്ടലുമായി ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ.